അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു പൊട്ടുവെള്ളരിയുടെ ജ്യൂസാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ പൊട്ടുവെള്ളരി എന്താണെന്നറിയാലേ എല്ലാവർക്കും. ഇത് ഇനി പല പേരിലായിക്കോട്ടെ ഓരോ സ്ഥലത്തും അറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചാൽ നല്ല നന്നായിട്ട് പൊട്ടിയതാണ് കേട്ടോ ഒരെണ്ണം. അപ്പോൾ അതാണ് ഞാനിന്ന് ഇത് കലക്കിയെടുക്കാമെന്ന് വിചാരിക്കണത്. മറ്റേത് ഓവറായിട്ട് പൊട്ടിയിട്ടില്ല, പക്ഷേ പൊട്ടിയത് തന്നെ വാങ്ങിക്കുകയും വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കുരുവൊക്കെ മാറ്റിയിട്ട് പാത്രത്തിലേക്ക് എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാലെടുത്തിട്ടുണ്ട്, പിന്നെ പഞ്ചസാര. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇനി സാധാ വെള്ളത്തിലും കലക്കുന്നവരുണ്ട്. ഞാൻ തേങ്ങാപ്പാലും തേങ്ങയൊക്കെ ചേർക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കണേണ് അതിനകത്തേക്ക്. പിന്നെ തേങ്ങ ചിരവിയത്, പിന്നെ തേങ്ങാപ്പാലും ഒഴിക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഇത് ചൂടത്ത് ഒരു ഗ്ലാസ് കുടിച്ചാൽ തന്നെ നല്ല ആശ്വാസമാണ്. നല്ല തണുപ്പിൽ കുടിക്കണം കേട്ടോ, വയറും നിറയും, നല്ല സുഖമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇനി ഉടച്ചെടുക്കും. ആ
ഫുള്ളായിട്ട് കട്ട ഇങ്ങനെ വലിയ വലിയ കട്ടകളില്ലേ, അതൊക്കെ ഉണ്ട് ഉടച്ചെടുക്കുന്നുള്ളൂ. നല്ല ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിനകത്തേക്ക് ഐസ് ക്യൂബും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള Pottuvellari Juice റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യണേണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവർ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ചൂടിന് കുടിക്കാൻ പറ്റിയ അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു.